നമസ്കാരം. ഇത് ഉത്സവത്തിന്റെയും കൺവെൻഷന്റെയും സീസണാണല്ലോ. ഈ കാലത്താണ് പണത്തിന്റെ വൻ ഒഴുക്ക്. ഹിന്ദുക്കളുടെ ഉത്സവങ്ങൾക്ക് പകരം ഞങ്ങൾ ക്രിസ്ത്യാനികൾ കൺവെൻഷനും പെരുന്നാളും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേർച്ചയും കാണിക്കയുമാണ് വരുമാന മാർഗമെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് സ്തോത്രകാഴ്ചയും ദശാംശവുമാണ് വരുമാന മാർഗം. സത്യം പറയാമല്ലോ, ക്ഷേത്രങ്ങളിലേക്കാൾ പള്ളികളിലാണ് വിശ്വാസികൾക്കിടയിലെ അലമ്പ്. നമ്മുടെ ആരാധനാലയങ്ങളിലെ തമ്മിലടിയുടെയും പോർവിളികളുടെയും യഥാർത്ഥ കാരണം എന്താണ്? സമയം കിട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ചിന്തിക്കണം. നമ്മൾ കൊടുക്കുന്ന പണമാണ് പ്രധാന കാരണം. പള്ളികളായ പള്ളികളൊക്കെ AC ചെയ്യാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ. ആരെ കാണിക്കാൻ? വെറും പത്രാസ് കാണിക്കാൻ. പണ്ടൊക്കെ നിലത്ത് പായിലിരുന്നും നിന്നുമായിരുന്നു നമ്മളുടെ ആരാധന. പണമായപ്പോൾ ബെഞ്ചും കസേരയുമായി. പ്രായമുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. കുട്ടികൾ പോലും കസേരയിലിരുന്നാണ് ആരാധനയിൽ പങ്കെടുക്കുക. ആരാധന കൊഴുക്കുമ്പോഴും മൊബൈലിൽ ചാറ്റുന്നവർ ധാരാളമുണ്ട്. നാട്ടുകാരെ കാണിക്കാൻ പള്ളികൾ AC ചെയ്യണമെന്ന് വാശി. അൽമായർ കാഴ്ചവെക്കുന്ന പണത്തിൽ നിന്ന് പിടുങ്ങുന്ന പള്ളിക്കമ്മിറ്റിക്കാരെ പറ്റി വ്യാപകമായ പരാതി പലയിടത്തു നിന്നും ഉയരുന്നു. ഏറ്റവും വലിയ കൊള്ള നടക്കുന്നത് പെന്തിക്കോസ്ത് ന്യൂജൻ സഭകളിലാണ്. ഒരു ഉദാഹരണം പറയാം. സമ്പത്ത് കൊണ്ടും അംഗസംഖ്യ കൊണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ സഭ ഇന്ത്യൻ പെന്തക്കോസ്ത് സഭ എന്ന IPC ആണ്. ഒരിക്കൽ ഞാൻ അതിന്റെ ഭാഗമായിരുന്നു. അവരുടെ കേന്ദ്രത്തിൽ കുമ്പനാട്ട് പോലീസ് കാവലിൽ പോലും ഇരുവിഭാഗം നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും പോർവിളിയും അരങ്ങ് തകർക്കുന്നു. അതിന്റെ വീഡിയോകളുടെ പെരുമഴയാണിപ്പോൾ. വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച് ഓഫ് ഗോഡ് പൂർണ്ണ സുവിശേഷ സഭയിലായിരുന്നു അടി. അന്ന് വേദപുസ്തകം കൊണ്ടുവരെ നടത്തിയ ഏറിന്റെ ചരിത്രം തിരുവല്ലയിലെ ചില ഹോട്ടലുകൾ പറയും. ഈ നെറുകേടിൽ മനം മടുത്ത് സഭ വിട്ടവർ ഒട്ടേറെ പേരുണ്ട്. അന്ന് പലരും IPC ആണ് തമ്മിൽ ഭേദമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചേക്കേറി. പടവേടിച്ചു പന്തളത്ത് ചെന്നപ്പോൾ ഇതാ പന്തോം കുത്തിപ്പട. ഒരു സഭാപാസ്റ്റർ എങ്ങനെയെങ്കിലും സഭാ പ്രസിഡന്റായി കഴിഞ്ഞാൽ എന്തോ നേടിയെന്ന തോന്നലിലാണ്. പിന്നെ ശബ്ദം മാറുന്നു. എരുമ അമർന്ന ഒച്ചയിലെ പിന്നെ പ്രസംഗിക്കൂ, സംസാരിക്കൂ. കക്ഷത്തിൽ ഇഷ്ടിക വെച്ച് നടക്കും പോലെ നടപ്പിന്റെ സ്റ്റൈൽ മാറ്റുന്നു. മുഖ്യമന്ത്രി കസേരയ്ക്ക് തുല്യമാണ് തന്റെ സ്ഥാനമെന്ന് സ്വയം തോന്നുക. അതാണ് സ്ഥാനത്തിനു വേണ്ടിയുള്ള ഈ ആർത്തിക്ക് കാരണം. വിശ്വാസികൾ വളഞ്ഞുകുത്തി നിന്ന് ഓവർ ബഹുമാനം നൽകാതിരുന്നാൽ ഇവറ്റകൾ ഞെളിയില്ല. കർത്താവിന്റെ വലിയ ദാസൻ, ശ്രേഷ്ഠദാസൻ, വിലയേറിയ ദാസൻ, ഇങ്ങനെ പോകുന്നു ചടങ്ങുകളിൽ വാഴ്ത്തുപേരുകൾ.
പഴയകാല ദൈവദാസന്മാർ എളിമയുള്ളവരും മാതൃകയുള്ളവരും പണത്തിനു പിന്നാലെ ഓടാത്തവരുമായിരുന്നു. ഇന്നും അങ്ങനെയുള്ള നൂറ് നൂറ് ഭക്തർ ഇവർക്കിടയിൽ ജീവിക്കുന്നുണ്ട്, നമുക്കിടയിൽ. കേരളത്തിന്റെ ഉൾനാടൻ ജില്ലകളിലും നോർത്ത് ഇന്ത്യയിലും പട്ടിണിയും പരിവട്ടവുമായി ജീവിക്കുന്ന ഒട്ടേറെ യഥാർത്ഥ സുവിശേഷകർ ഇന്നുമുണ്ട്. മക്കളെ പഠിപ്പിക്കാനോ വിവാഹം കഴിപ്പിക്കാനോ വകയില്ലാതെ ഭാരപ്പെടുന്നവർ, രോഗിയായാൽ ശിഷ്ടായുസൊന്ന് തലചായ്ക്കാൻ ഒരു കുടിലില്ലാതെ വേവലാതിപ്പെടുന്നവർ. അവരുടെ കണ്ണീർ ഈ സഭകൾക്കും നേതൃത്വത്തിനും ശാപമാകരുത്. വലിയ വിശുദ്ധിയും വേർപാടും പ്രസംഗിക്കുന്നവർക്ക് തെറി വിളിക്കാൻ ലൈസൻസ് ഉണ്ടെന്ന് ഇവർ തന്നെ പുറത്തുവിട്ട ചില വീഡിയോകൾ നമ്മൾക്ക് തെളിവ് നൽകുന്നു. ഭരണം പിടിച്ചടക്കാനുള്ള ആക്രാന്തമാണ് ഇവരുടെ സുവിശേഷത്തിൽ തെളിഞ്ഞു കാണുന്നത്. രാഷ്ട്രീയക്കാരെ പരാജയപ്പെടുത്തുന്ന കുതന്ത്രങ്ങൾ, ചതിവുകൾ, വെല്ലുവിളികൾ, ഇലക്ഷനിൽ മാറി മറിയുന്ന കോടികൾ. ഈ കോടികൾ എവിടുന്ന് വരുന്നു? മണ്ടന്മാരായ, മരമണ്ടന്മാരായ വിശ്വാസികളുടെ വിയർപ്പിന്റെ കൂലി. ദശാംശത്തിന്റെ പേരിലും ദൈവം അനുഗ്രഹിക്കുമെന്ന വാഗ്ദാനത്തിലും ഇവറ്റകൾ പണം നൽകുന്നു. നേതാക്കൾ അതെടുത്ത് സുഖലോലുപതയിൽ അഭിരമിക്കുന്നു. ഭരണം നിലനിർത്താനുള്ള നെട്ടോട്ടത്തിന് ചിലവഴിക്കുന്നു. മിക്ക പെന്തക്കോസ്ത് സഭകൾക്കും ഭാരത സുവിശേഷീകരണത്തിന്റെ പേരിൽ വിദേശത്ത് നിന്ന് കോടികൾ വരുന്നുണ്ട്. അമേരിക്കൻ ഡോളറിൽ മാസ ശമ്പളം കിട്ടുന്ന സഭാ തലവന്മാരും കേരളത്തിലുണ്ട്. ഇതിനു പുറത്താണ് കല്യാണം നടത്താനും ചാവടക്കിനും ഉളിപ്പില്ലാതെ കൈമടക്ക് വാങ്ങുന്നത്. ആർത്തി, പിന്നെയും ആർത്തി. ഇനി ന്യൂജൻ സഭകൾ നോക്കിയാലോ, മഴക്കാലത്ത് അരിക്കൂണുകൾ മുളയ്ക്കും പോലെ. വേദപുസ്തകത്തിലെ രണ്ട് വാക്യം കാണാതെ പഠിച്ച് ഒച്ചവിക്കാൻ അറിഞ്ഞിരുന്നാൽ ആർക്കും എപ്പോഴും ഒരു സഭ തുടങ്ങാമെന്ന സ്ഥിതി. തട്ടിപ്പിന്റെ ഈ ഉസ്താദുമാർ അതിവേഗം കോടീശ്വരന്മാരായി മാറുന്ന കാഴ്ച. അവരവരുടെ സഭകൾ മുടിയാതിരിക്കണമെങ്കിൽ വിശ്വാസികൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പണം കൊടുക്കാതിരിക്കുക, കഷ്ടിച്ച് സ്തോത്രകാഴ്ച മാത്രം കൊടുക്കുക. ദശാംശം കൊടുത്തില്ലെങ്കിൽ ഉറക്കം വരാത്തവരുണ്ടെങ്കിൽ അതിന് അർഹതപ്പെട്ട എത്രയോ സാധുക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, അവർക്ക് നൽകുക. ഈ ചെറിയവരിൽ ഒരാൾക്ക് ചെയ്യുന്നത് എനിക്കാകുന്നു എന്നാണ് ക്രിസ്തു നമ്മളോട് പറഞ്ഞത്. ചെറിയവർക്ക് നൽകുക, അതിന് ജാതിയും മതവും നോക്കരുത്. വലിയവർക്ക് കൊടുത്താൽ അവരുടെ പുകഴ്ച നിങ്ങൾക്ക് കിട്ടും. അതോടെ സ്വർഗത്തിലെ പ്രതിഫലം നഷ്ടപ്പെട്ടു. പണം വരവും ആദരവും നിലച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്തിനായി പാസ്റ്റർമാർ പോരടിക്കത്തില്ല, കുന്തളിക്കത്തില്ല. സഭ നന്നാവും. അതിന് വിശ്വാസികൾ സ്വയം തീരുമാനമെടുക്കണം. എടുക്കുമോ ഈ വൈകിയ വേളയിലെങ്കിലും? Thank you for watching me. വീണ്ടും കാണാം. God bless you.